Ambalamukku Vineetha വധക്കേസിൽ പ്രതിക്ക് വധശിക്ഷ. തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതി രാജേന്ദ്രന് വധശിക്ഷ വിധിച്ചത്. വി വിനീതയുടെ അച്ഛന്റെ പ്രതികരണത്തിലേക്ക്.
ഇറങ്ങി നല്ലതാകുമെന്നുള്ള പ്രതീക്ഷയില്ല. അപ്പോൾ ഇതാണ് ഉചിതമായ ശിക്ഷയെന്ന് വിശ്വസിക്കുകയാണ്.
അഭിനന്ദനം.
അഭിനന്ദനം. Okay, thank you.
അതുതന്നെയാണ് അത്രയേറെ അപകടകാരിയായ ഒരു കുറ്റവാളി, ക്രിമിനൽ തന്നെയാണ് രാജേന്ദ്രൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ശിക്ഷ അയാൾക്ക് നൽകിയത്. ഇപ്പോഴും ഒട്ടും പശ്ചാത്താപമില്ലാതെ എന്തിന് ഞാൻ തെറ്റും ചെയ്തില്ലോ എന്ന് ചോദിക്കുന്ന, കോടതിയുടെ മുഖത്ത് പോലും, കോടതിയോട് പോലും ചോദിക്കുന്ന ഒരു പ്രതി, ആ പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെയാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും ആ ശിക്ഷയിലേക്ക് എത്താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണം വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അത് പ്രോസിക്യൂഷനും അതേ രീതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് രാജേന്ദ്രൻ ഇത്തരമൊരു ശിക്ഷ ലഭിച്ചത്.
വിവരങ്ങളുമായി വി വിനോദും ചേരുന്നു. വിനോദ്, വധശിക്ഷയിൽ കുറഞ്ഞതൊന്നുമല്ല കിട്ടേണ്ടത് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. അത് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടുകൂടി കോടതി ഇങ്ങനൊരു ശിക്ഷയിലേക്ക് കടന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? വിവരങ്ങൾ, വിധിയുടെ വിവരങ്ങൾ.
അപർണ, 2022-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അതിനുശേഷം പ്രതി തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. ഈ കൊലപാതകം നടക്കുമ്പോൾ ലോക്ക്ഡൌണിന്റെ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ദൃക്സാക്ഷികളോ കാര്യമായ സാക്ഷികളോ അല്ലെങ്കിൽ സാക്ഷിമൊഴികൾ പ്രതി വന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട സാക്ഷിമൊഴികളൊക്കെ തന്നെ ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉണ്ടായിരുന്ന ഒരു കേസ് തന്നെയാണ്. പിന്നീടാണ് ഈ CCTV ദൃശ്യങ്ങളടക്കം വിശദമായി പരിശോധിക്കുന്നത്. ഇതിൽ നടക്കുമ്പോൾ ചെറിയ മുടന്തുള്ള ആള് ആണ് എന്ന ചെറിയ സൂചനകൾ ലഭിക്കുന്നു. മാത്രമല്ല, സമീപത്തെ ഹോട്ടൽ ജീവനക്കാരനായ തമിഴ്നാട് സ്വദേശി അപ്രത്യക്ഷനായിരിക്കുന്നു. ഈ ഒരു ചില സംശയങ്ങൾ ഇത് തന്നെയാണ് പ്രതിയിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിക്കുന്നത്. നേരത്തെ 3 കൊലപാതകങ്ങൾ തമിഴ്നാട്ടിൽ നടത്തിയിട്ടുള്ള ആളാണ് രാജേന്ദ്രൻ. ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്. ഈ കാര്യം തന്നെയാണ് പ്രധാനമായും പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ ചൂണ്ടിക്കാട്ടിയതും. 4 കൊലപാതകങ്ങൾ നടത്തിയതിൽ 3ഉം സ്ത്രീകളാണ്. മാനസാന്തരം വരാൻ യാതൊരുവിധ സാധ്യതയുമില്ല. മാത്രമല്ല, ഈ 3 കൊലപാതകങ്ങൾ നടത്തി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു നാലാമത്തെ കൊലപാതകം വിനീതയെ കൊലപ്പെടുത്തുന്നത്. യാതൊരു തരത്തിലുള്ള പശ്ചാത്താപമോ കുറ്റബോധമോ ഉള്ള ആളായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യില്ലായിരുന്നു എന്ന് കൂടി പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. പ്രതിയുടെ പ്രായവും മാതാവിനെ അടക്കം സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യതയുമൊക്കെയാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇതെല്ലാം തന്നെ കോടതി തള്ളിക്കളയുകയായിരുന്നു. പ്രധാനമായും 7 റിപ്പോർട്ടുകൾ നേരത്തെ കോടതി തേടിയിരുന്നു. അതിൽ തിരുവനന്തപുരം ജില്ലാ കളക്ടർ, കന്യാകുമാരി ജില്ലാ കളക്ടർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ, മാനസികാരോഗ്യ വിദഗ്ധർ, പോലീസ്, ജയിൽ വകുപ്പ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നെല്ലാം തന്നെ ഈ പ്രതിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ കോടതി തേടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വധശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, മരണം ഉണ്ടാക്കി സ്വർണ്ണാഭരണം കവരുക, ഇതിനെ ജീവപര്യന്തം മറ്റൊരു ശിക്ഷ കൂടി നൽകിയിട്ടുണ്ട്. ആദ്യത്തെ വധശിക്ഷയുടെ ഭാഗമായി 4 ലക്ഷം രൂപ പിഴയും ഇങ്ങനെ രണ്ടാമത്തെ ജീവപര്യന്തത്തിന്റെ ഒപ്പം 4 ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. തെളിവ് നശിപ്പിച്ചതിന് 7 വർഷം തടവ് ശിക്ഷ കൂടി ഈ ശിക്ഷാവിധിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപർണ.
തോവാള സ്വദേശിയായിട്ടുള്ള പ്രതി രാജേന്ദ്രനാണ് വധശിക്ഷ തന്നെ അർഹിക്കുന്നത് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത്. അത് കോടതി പരിപൂർണമായി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അമ്മയുടെ പ്രതികരണവും വന്നിരിക്കും. വിനീതയുടെ അമ്മയുടെ പ്രതികരണത്തിലേക്ക്.
ഒരു നേരിയ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ 21-ാം തീയതിയോടുകൂടി അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. കുറ്റവാളിയാന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വധശിക്ഷ ഞങ്ങളും പ്രതീക്ഷിച്ചു. രാവിലെ ഇറങ്ങിയപ്പോഴും വധശിക്ഷ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് തിരിച്ചത്. അതിപ്പം വെച്ച് കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ്. കാരണം പോലീസുകാരും അവരുടെ അധ്വാനത്തിന്റെ ഒരു ഫലവും അത് പ്രസന്റ് ചെയ്യാൻ പറ്റിയ വക്കീൽ സാറിന്റെ ഒരു പറ്റിയ ഒരു ഇതാണ് ഇന്നിപ്പോൾ ഈ വിധി വന്നത്. അതിനെ ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും ഈ അവസരത്തിലൊരു നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ambalamukku vineetha കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി. വിനീതയുടെ അമ്മയുടെ പ്രതികരണമാണ് കേട്ടത്.